Mallayya Jewellers, Ottupara, Vadakkanchery. Phone 04884232666.
കാരുണ്യസ്പർശം പദ്ധതിയിലൂടെ 3 കോടി രൂപയുടെ ക്യാൻസർ മരുന്നുകൾ സംസ്ഥാനത്ത് വിതരണം ചെയ്തുവെന്ന് മന്ത്രി വീണ ജോർജ്. 13 ലക്ഷത്തിലേറെ സ്ത്രീകൾ ക്യാൻസറിനെതിരായ ക്യാമ്പയിന്റെ ഭാഗമായെന്നും ക്യാൻസർ മരണനിരക്ക് കുറയ്ക്കുക, ചികിത്സാ ചെലവ് കുറയ്ക്കുക എന്നതാണ് സർക്കാരിന്റെ ശ്രമമെന്നും മന്ത്രി നിയമസഭയിൽ പറഞ്ഞു. കീമോതെറാപ്പി, റേഡിയേഷൻ തുടങ്ങിയവ ജില്ലാ ആശുപത്രികളിലേക്കും ഏർപ്പെടുത്തിയെന്നും മന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കി. സംസ്ഥാനത്തെ ആരോഗ്യരംഗത്തിന്റേത് മികച്ച പ്രകടനമാണെന്നും ലോകത്തിനു തന്നെ മാതൃകയാണെന്നും മന്ത്രി അറിയിച്ചു. ആർസിസിയിൽ ഇതുവരെ 300 റോബോട്ടിക് ശസ്ത്രക്രിയകൾ വിജയകരമായി നടത്താൻ കഴിഞ്ഞുവെന്നും എംസിസിയിൽ 200 റോബോട്ടിക് ശസ്ത്രക്രിയകൾ നടത്തിയെന്നും മന്ത്രി പറഞ്ഞു. കണ്ണിന് ഉണ്ടാകുന്ന ട്യൂമർ എടുത്തു കളയാനുള്ള സാങ്കേതിക വിദ്യ മലബാർ ക്യാൻസർ സെന്റർ വികസിപ്പിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ക്യാൻസർ സ്ക്രീനിംഗിലേക്ക് ജനങ്ങളെ എത്തിക്കാൻ സർക്കാർ ക്യാമ്പയിന് കഴിഞ്ഞുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഇത് ഒരു മാസ് മൂവ്മെന്റ് ആണെന്നും കാരുണ്യസ്പർശം പോലുള്ള പദ്ധതി ലോകത്തിൽ ആദ്യമായിട്ടാണെന്നും മന്ത്രി വീണ ജോർജ് നിയമസഭയിൽ വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.